അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ബഹുമാനമുള്ള സഹോദരങ്ങളെ, റജബ് മാസം 27-ന് നോമ്പനുഷ്ഠിക്കൽ സുന്നത്തുണ്ടോ? അതായത് മിഅ്റാജ് നോമ്പ്. റജബ് മാസത്തിൽ മഹത്തായ 3 രാവുകൾ. ഒന്ന് റജബിലെ ആദ്യ രാവ്, രണ്ട് റജബിലെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവ്, മൂന്ന് റജബിലെ 27-ാം രാവ്, അതായത് മിഅ്റാജ് രാവ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിന്റെ ഹളുറത്തിലേക്ക് ഏഴാനാകാശത്തേക്ക് യാത്ര ചെയ്ത മഹത്തായ രാവ്, ഇസ്രാ മിഅ്റാജ് നടന്ന രാവ്. റജബ് 27-ന് നോമ്പനുഷ്ഠിക്കൽ സുന്നത്താണ് എന്ന് മഹത്തുക്കളായ മഹാന്മാരായ ഇമാമിങ്ങൾ രേഖപ്പെടുത്തുന്നു. യുസന്നു സൗമു യൗമി മിഅ്റാജ്, മിഅ്റാജ് ദിവസത്തിന് നോമ്പ് സുന്നത്താണ്. അതായത് റജബ് 27-ന് നോമ്പ് സുന്നത്താണ്. ബഹുമാനപ്പെട്ട നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഹദീസ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബി റിപ്പോർട്ട് ചെയ്യുന്നു. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ സ്വാമ യൗമ 27 മിൻ റജബ കതബല്ലാഹു ലഹു സിയാമ 60 ശഹ്റ വഹുവൽ യൗമുല്ലദീ ഹബത ഫീഹി ജിബ്രീലു അലൈഹിസ്സലാം അല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിർരിസാലത്തി. ബഹുമാനപ്പെട്ട ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദുൽ ഗസാലി റളിയല്ലാഹു അൻഹു, ഹിജറ 1000 വർഷത്തിന്റെ ഇടയിൽ ലോകം കണ്ട മഹാപണ്ഡിതൻ, കിതാബ് ഇഹ്യാഉൽ ഉലൂമുദ്ദീൻ ഒന്നാം വാള്യം 328-ാമത്തെ പേജിൽ ഈ ഹദീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന് ഈ തെളിവ് തന്നെ ധാരാളമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, റജബ് 27-ന് നോമ്പനുഷ്ഠിച്ചാൽ 60 മാസത്തെ നോമ്പിന്റെ പ്രതിഫലം അള്ളാഹു അവന് നൽകും, രേഖപ്പെടുത്തും. മാത്രവുമല്ല, ബഹുമാനപ്പെട്ട സയ്യിദുന ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം റിസാലത്തുമായി അള്ളാഹുവിന്റെ ഹബീബിന്റെ ഹളുറത്തിലേക്ക് ഇറങ്ങി വന്ന ദിവസമാണ്. ഇസ്രാ മിഅ്റാജ് എന്നത് വലിയ അനുഗ്രഹമാണ്. അതിന്റെ ശുക്റായിക്കൊണ്ട് നന്ദിയായിക്കൊണ്ട് നോമ്പ് നോൽക്കുക എന്നത് മുസ്ലിം ഉമ്മത്തിന്റെ ബാധ്യതയാണ്. മാത്രമല്ല, റസൂലുള്ളാഹി തങ്ങളുടെ വാക്കിലൂടെ, റസൂലുള്ളാഹി തങ്ങളുടെ ശറഫാക്കപ്പെട്ട നാവിലൂടെ നമ്മെ പഠിപ്പിച്ച ആ ഹദീസ് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ഇഹ്യാഉൽ ഉലൂമുദ്ദീനിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ആരാണ് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു? വലിയ മഹാനല്ലേ, വലിയ പണ്ഡിതനല്ലേ, ലോകം അംഗീകരിച്ച സ്വാലിഹായ ആരിഫായ വലിയായ മഹാപണ്ഡിതൻ. ഒന്നാം വാള്യം 328 കിതാബ് ഇഹ്യാഉൽ ഉലൂമുദ്ദീൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മിഅ്റാജിന്റെ നോമ്പ് സുന്നത്താണ് എന്നതിന് ഫിഖ്ഹിന്റെ കിതാബ് ഇആനത്തു ത്വാലിബീൻ രണ്ടാം വാള്യം 270-ാം പേജിൽ, കിതാബ് ഫത്ഹുൽ അല്ലാം രണ്ടാം വാള്യം 208-ാം പേജിൽ, കിതാബ് ബാജൂരി രണ്ടാം വാള്യം 302-ാം പേജിൽ വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബിയാണ് അബൂ മൂസ മദീനി എന്ന് പറയുന്ന മഹാനായ ഹദീസിന്റെ പണ്ഡിതൻ. ഇവരെല്ലാം റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. റജബ് 27-ന് നോമ്പനുഷ്ഠിക്കൽ സുന്നത്താണ്, എന്നാൽ അത് ബിദ്അത്താണ് എന്ന് പറയുന്ന പുതിയ വാദമുന്നയിക്കുന്ന ജമാഅത്ത്, മുജാഹിദ്, മൗലവി, സലഫി, വഹാബികൾ പോലത്തെ ആളുകൾ അവര് നോൽക്കണ്ട. കാരണം ഏത് നന്മയെയും എതിർക്കുക, സുന്നികളായ ആളുകൾ എന്തെങ്കിലും ഒരു നന്മ ചെയ്താൽ, പ്രവർത്തിച്ചാൽ, പറഞ്ഞാൽ അതിനെ എതിർക്കുക എന്ന ഒരു അജണ്ടയാണ് അവർക്കുള്ളത്. എന്നാൽ സുന്നികളായ അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിന്റെ പണ്ഡിതന്മാർക്ക്, സാദാത്യങ്ങൾക്ക്, സഹോദരങ്ങൾക്ക് ഈ മഹത്തുക്കളായ ഇമാമിങ്ങൾ രേഖപ്പെടുത്തിയാൽ അത് തെളിവാണ്. കിതാബ് ബാജൂരി പരിശോധിക്കാം, കിതാബ് ഫത്ഹുൽ അല്ലാം പരിശോധിക്കാം, ഇആനത്തു ത്വാലിബീൻ പരിശോധിക്കാം, കിതാബ് ഇഹ്യാഉൽ ഉലൂമുദ്ദീൻ പരിശോധിക്കാം. എന്നാൽ ചില ആളുകളുടെ വാദം ഫത്ഹുൽ മുഈനിലുണ്ടോ? ഫത്ഹുൽ മുഈനിലുള്ളത് മാത്രമാണോ ദീന്? തുഹ്ഫയിലുണ്ടോ? തുഹ്ഫയിലുള്ളത് മാത്രമാണോ ദീന്? ബുഖാരിയിലുണ്ടോ? ബുഖാരിയിലുള്ളത് മാത്രമാണോ ദീന്? അല്ലല്ലോ. ഓരോ ഇമാമിയങ്ങളും പറഞ്ഞത് നിങ്ങൾക്ക് വല്ല പുതിയ അറിവും ലഭിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് സ്വീകരിക്കാം. ഈ മഹത്തുക്കളായ ഇമാമിയങ്ങൾക്ക് ഈ ഹദീസ് കിട്ടിയിട്ടുണ്ട്. ഈ അടിസ്ഥാനത്തിൽ റജബ് മാസം 27 നോമ്പനുഷ്ഠിക്കൽ സുന്നത്തുണ്ട്. 60 മാസത്തെ നോമ്പിന്റെ പ്രതിഫലമാണ്. അള്ളാഹു നമുക്കെല്ലാവർക്കും റജബ് 27-ന്, അതായത് മിഅ്റാജ് ദിവസത്തിൽ സുന്നത്തായ നോമ്പ് നോൽക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അതിനുള്ള ആഫിയത്തും ആരോഗ്യവും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പരമാവധി ഈ അറിവ് സഹോദരങ്ങളിലേക്ക് ഷെയർ ചെയ്യണം. വ്യക്തമായ കൃത്യമായ തെളിവ്, കിതാബ്, ഇമാമ്, പേജ്, വാള്യം, ഹദീസ് എല്ലാം വിശദീകരിച്ചിട്ടുണ്ട്. വിമർശകരായ ബിദ്അത്തിന്റെ ആളുകളിൽ നിന്ന് അള്ളാഹു നമ്മെ സലാമത്താക്കട്ടെ. അസ്സലാമു അലൈക്കും.